ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ momsofangels കമ്മ്യൂണിറ്റിയുടെ ഗ്രാറ്റിറ്റ്യൂഡ് ചലഞ്ചിലെ ഒന്നാം ദിവസമാണിന്ന്. ഇന്നത്തെ വിഷയം എൻ്റെ പുതുവർഷ സമ്മാനം എന്നതാണ്. സത്യത്തിൽ ഈ പുതിയ വർഷം നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്മാനം ഈ ഒരു ദിവസമാണ്. പരാതികൾ പറഞ്ഞു തീർക്കാൻ ഒരുപാടുണ്ടാകും നമുക്ക്. പക്ഷേ ഇന്ന് നമുക്ക് ഒരു ചെറിയ മാറ്റം വരുത്തിയാലോ? ഇന്ന് നിങ്ങളെ ഒന്ന് ചിരിപ്പിച്ച അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഒരു സന്തോഷം നൽകിയ ഒരു കാര്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വർഷം തുടങ്ങാം. അതൊരു പക്ഷേ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഒരു കുഞ്ഞു വർത്തമാനമാകാം, അല്ലെങ്കിൽ തിരക്കിനിടയിൽ കിട്ടിയ ഒരു കപ്പ് ചായയാകാം, അതുമല്ലെങ്കിൽ യാദൃശികമായി കണ്ട പഴയൊരു ഫോട്ടോയുമാകാം. എന്നെ ഇന്ന് ചിരിപ്പിച്ചത് എൻ്റെ കുഞ്ഞ് ഇന്ന് രാവിലെ എനിക്ക് തന്ന ആ ഒരു ഉമ്മയാണ്. നിങ്ങളെ ഇന്ന് ചിരിപ്പിച്ച ആ കാര്യം എന്താണ്? അത് താഴെ കമൻറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ പങ്കുവയ്ക്കൂ. ചെറിയ കാര്യങ്ങളിൽ നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ ജീവിതം എത്ര മനോഹരമാണെന്ന് നമുക്ക് സ്വയം ബോധ്യപ്പെടും. അപ്പോൾ ശരി, നാളെ അടുത്ത ചലഞ്ചുമായി കാണാം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.